സംസ്ഥാനത്തെ ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ 1000 വിദ്യാർത്ഥികൾക്ക് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്‌കാരം വിതരണം ചെയ്തു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും നൽകുന്നതാണ് സർക്കാരിന്റെ പദ്ധതി. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കാണ് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്‌കാരം. ഓരോ സർവകലാശാലയിലും വിവിധ പഠന വിഷയങ്ങളിൽ ഏറ്റവും ഉയർന്ന മാർക്കോടെ ബിരുദം നേടിയവർക്ക് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. തിരുവനന്തപുരത്ത് വച്ച് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദ്യാർത്ഥികൾക്ക് പ്രശസ്തി പത്രം കൈമാറി. സാമൂഹ്യ സാമ്പത്തികവുമായ കാരണങ്ങളാൽ ആളുകൾ പിന്തള്ളപ്പെട്ടു പോകരുതെന്നും ഈ നയത്തിന്റെ ഭാഗമായാണ് പദ്ധതിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബാക്കി മാറ്റുമെന്നും സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളെ മറച്ചുവെച്ച് ഇല്ലാത്ത കാര്യങ്ങളിലൂടെ സംസ്ഥാനത്തിന്റെ നല്ല പ്രവൃത്തികളെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നവരുണ്ടെന്നും എത്ര ശ്രമിച്ചാലും വസ്തുത വസ്തുതയല്ലാതാവില്ലെന്നും ഓർക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. 2021-22 വിദ്യാഭ്യാസ വർഷത്തെ പുരസ്കാരത്തിന് ലഭിച്ച 5083 അപേക്ഷകരിൽ നിന്നാണ് പഠന മികവിന്റെയും വാർഷിക വരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ 1000 പേരെ തെരഞ്ഞെടുത്തത്. മന്ത്രി ആർ ബിന്ദു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.